കഴിഞ്ഞ ദിവസമാണ് സീരിയൽ താരം വിഷ്ണു പ്രസാദിന്റെ വിയോഗ വാർത്ത പുറത്തുവന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ ഒരു അനുജത്തി കൂടിയുണ്ടെന്ന് വാർത്തകളിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ അതാരായിരുന്നു എന്നോ എവിടെയാണെന്നോ മറ്റു വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ വിഷ്ണുപ്രസാദിന്റെ അനിയത്തി വിഷ്ണുപ്രിയയുടെ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. തന്റെ ചേട്ടന്റെ മരണത്തിന് അഞ്ചു ദിവസത്തിന് ശേഷമാണ് Vishnu Priya ഹൃദയം തകർന്നുകൊണ്ടുള്ള കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പ് ഇതാണ്. സഹോദരന്റെ വിയോഗമുണ്ടാക്കിയ വേദന താങ്ങുന്നതിനും അപ്പുറമാണ്. ഏറെ നാളായി വിഷ്ണു രോഗവുമായി പൊരുതുകയായിരുന്നു. കുഞ്ഞുമക്കൾക്കു വേണ്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഏറെ ആഗ്രഹിച്ചു. അതിനായി പൊരുതി. പക്ഷേ വിധി മരണത്തിന്റെ രൂപത്തിൽ അവനെ തട്ടിയെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് അതിരാവിലെ നമ്മെ വിട്ടുപോയ എൻ്റെ പ്രിയ സഹോദരൻ വിഷ്ണുപ്രസാദിന്റെ വിയോഗമുണ്ടാക്കിയ വേദന ചെറുതല്ല. തന്റെ രണ്ട് സുന്ദരികളായ മാലാഖമാർക്കു വേണ്ടി കൂടുതൽ ശക്തനായി ജീവിതത്തിലേക്ക് മടങ്ങാൻ ശ്രമിച്ചുകൊണ്ട് മാസങ്ങളോളം അവൻ ധീരമായി പോരാടി. അവന്റെ ശക്തിയും ധൈര്യവും സ്നേഹവും ഒരിക്കൽ പോലും അടിപതറിയില്ല. ഈ യാത്രയിൽ അദ്ദേഹത്തെയും കുടുംബത്തെയും എന്നെയും പിന്തുണച്ച നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. നിങ്ങളുടെ അനുകമ്പയും പ്രാർത്ഥനകളും വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഞങ്ങളുടെ കുടുംബത്തിന് അദ്ദേഹത്തിന്റെ നഷ്ടം അളക്കാനാവാത്തതാണ്. അവന്റെ രണ്ട് കുഞ്ഞു മാലാഖമാരെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്താൻ ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു. അമ്മയോടും അച്ഛനോടുമൊപ്പം വീണ്ടും ഒന്നിച്ച് സ്വർഗത്തിൽ നമ്മുടെ കണ്ണന് ശാന്തമായി ഉറങ്ങാനും കഴിയണം. അതിനു നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതിൻ്റെ മുറിവുകൾ ഇതുവരെയും ഉണങ്ങിയിട്ടില്ല. അതിൻ്റെ ഒപ്പം ഈ വിയോഗവും. ഇത് എൻ്റെ ഹൃദയത്തിൽ മറ്റൊരു ആഴത്തിലുള്ള മുറിവാണ് നൽകിയത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നപ്പോഴും ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ എനിക്ക് ശക്തി നൽകിയത് എൻ്റെ കണ്ണനാണ്. അവൻ്റെ മോർണിംഗ് മെസ്സേജസ്, കോളുകൾ, അളവില്ലാത്ത സ്നേഹം, ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വഴക്കുകൾ, ഞങ്ങൾ പങ്കിട്ട വിലയേറിയ സമയങ്ങൾ എനിക്കവനെ വല്ലാതെ മിസ് ചെയ്യും. ഇപ്പോഴും അവന് ഗുഡ് മോർണിംഗ് ആശംസിക്കാൻ ഞാൻ അറിയാതെ ഫോണിൽ ടൈപ്പ് ചെയ്യും. അമ്മയ്ക്കും അച്ഛയ്ക്കുമൊപ്പമുള്ള ഒരു സുവർണ ദിനങ്ങളുടെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ എൻ്റെ ഫോണിലേക്ക് എത്തുമ്പോഴാണ് അവൻ ഇല്ലെന്നത് ഓർക്കുന്നത്. ഇപ്പോൾ ആ നിമിഷങ്ങൾ എൻ്റെ ഹൃദയത്തിൽ മാത്രം ജീവിക്കുന്നു. എൻ്റെ കണ്ണനെ സഹായിച്ച, പിന്തുണച്ച, പ്രാർത്ഥിച്ച, കൂടെ നിന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുമുള്ള അഗാധമായ നന്ദി. നിങ്ങളുടെ ഓർമ്മകളിലും പ്രാർത്ഥനകളിലും അദ്ദേഹത്തെയും കുടുംബത്തെയും കരുതുന്നത് തുടരുക.
വളരെ നന്ദി. എന്നേക്കും വളരെ കടപ്പെട്ടിരിക്കുന്നു. Vishnu Priya യുടെ വാക്കുകൾ. ഇക്കഴിഞ്ഞ ദിവസമാണ് ഗുരുതരമായ കരൾ രോഗത്തെ തുടർന്ന് Vishnu Prasad വിടവാങ്ങിയത്. ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. മകൾ ദാതാവായി കരൾ മാറ്റിവെക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയായിരുന്നു വിയോഗം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.